തൃശൂർ റെയിൽവേ സ്റ്റേഷൻ രാജ്യാന്തര നിലവാരത്തിൽ പുനർനിർമ്മിക്കുന്നതിന്റെ ശിലാസ്ഥാപനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസിലൂടെ നിർവഹിച്ചു.
തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ mayor M K Varghese, T N Prathapan M P, railway ഉപദേശക സമിതി അംഗം മുൻ M L A M P Vincent, corporation division councillor Vinod Pollanchery എന്നിവർ സംസാരിച്ചു. വിമാനത്താവള മാതൃകയിൽ നിർമ്മിക്കുന്ന റെയിൽവേ സ്റ്റേഷനിൽ നിലവിലുള്ള പാർക്കിംഗ് സൗകര്യത്തിന് പുറമെ മുന്നൂറിലധികം കാറുകൾക്കുള്ള മൾട്ടി ലെവൽ പാർക്കിംഗ് സൗകര്യം, പതിനൊന്ന് ടിക്കറ്റ് കൗണ്ടർ, കാൽനട യാത്രക്കാർക്കും സൈക്കിൾ സവാരിക്കാർക്കും വാഹനങ്ങൾക്കുമായി പ്രത്യേകം പാത, ജീവനക്കാർക്കായി അപ്പാർട്ട്മെന്റ് കോംപ്ലക്സ്, ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിന്റെ പടിഞ്ഞാറ് കവാടത്തിന് അഭിമുഖമായി പ്രവേശന കവാടം, വീതിയേറിയ രണ്ട് നടപ്പാലങ്ങൾ, ലിഫ്റ്റുകൾ, എസ്കലേറ്ററുകൾ, ബഡ്ജറ്റ് ഹോട്ടൽ, വിവിധ വാണിജ്യ സ്ഥാപനങ്ങൾ തുടങ്ങിയവ ഉണ്ടാകും. മുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയുടെ പ്രാഥമിക ബജറ്റിൽ മൂന്ന് വർഷം കൊണ്ട് കേരളീയ വാസ്തുശില്പ മാതൃകയിലാണ് റെയിൽവേ സ്റ്റേഷൻ നിർമ്മാണം പൂർത്തിയാക്കുക. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ, ജില്ലാ president advocate K K Aneesh Kumar, railway ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ സംസ്ഥാന മന്ത്രിമാരുടെയോ ജനപ്രതിനിധികളുടെയോ മറ്റ് രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളുടെയോ സാന്നിധ്യമില്ലാതിരുന്നതിൽ ആക്ഷേപമുയർന്നു. T C V News, Thrissur.